അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നിങ്ങളെ ഒരു തസ്ബീഹ് കാണിക്കാൻ പോവുകയാണ്. ഈ തസ്ബീഹ് സൂക്ഷിച്ചു നോക്കൂ. ഈ തസ്ബീഹിൽ എന്തൊക്കെയാണ് എഴുതിയേക്കുന്നത് നോക്കേ. അള്ളാഹു എന്നും അതുപോലെ തന്നെ മുഹമ്മദ് എന്നുമാണ് എഴുതിയേക്കുന്നത്. എല്ലാ മണിയിലും അങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെല്ലുന്ന ആൾക്കാർ വിചാരിക്കും അങ്ങനെ മുഹമ്മദ് എന്നെഴുതിയ തസ്ബീഹ് അല്ലെങ്കിൽ അള്ളാഹു എന്നെഴുതിയ തസ്ബീഹ് കൊണ്ട് നമ്മൾ ദിക്ർ ചെല്ലുമ്പോൾ കൂടുതൽ കൂലി കിട്ടും എന്നൊരു ചിന്ത ഉണ്ടോ? അള്ളാഹു ആലം. ഇത് സത്യത്തിൽ ഈ തസ്ബീഹ്, ഇങ്ങനെയുള്ള തസ്ബീഹ് അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ പ്രവാചകരുടെയും മലക്കളുടെയുമൊക്കെ പേര് നമ്മൾ സൂക്ഷിക്കാൻ കഴിയില്ല എങ്കിൽ ബറക്കത്തിന് വേണ്ടി നമ്മൾ എഴുതി വെക്കും. പക്ഷേ നമുക്കതിന് ആ ബഹുമാനം കൊടുക്കാൻ കഴിയില്ല എങ്കിൽ അതവുകേടാണ് അതിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ചില ആളുകൾ വാഹനത്തിൻ്റെ പിന്നാലെ എഴുതി വെക്കും. വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അതൊരു ആയത്താണ്. അള്ളാഹുവിൻ്റെ നിഅമത്ത് എണ്ണാൻ ശ്രമിച്ചാൽ അത് എണ്ണിത്തീർക്കാൻ പറ്റൂല. അത് കാറിൻ്റെ ബാക്കിൽ എഴുതുക. പിന്നെയോ വഇൻ ശക്കർത്തും ല അസീദന്നക്കും, നീ എനിക്ക് ശുക്ർ ചെയ്താൽ ഞാൻ നിനക്ക് വർദ്ധിപ്പിച്ചു തരാം. അതും കാറിൻ്റെ മേലൊരു പരസ്യമായിട്ട് വെക്കുക. ശുക്രുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യം. അതിങ്ങനെ പരസ്യമായിട്ട് എഴുതി വെക്കുക. ഇത് ഗ്ലാസ്സിൽ എഴുതി വെക്കുക. ഈ ഗ്ലാസ് പൊട്ടാം പൊട്ടാതിരിക്കാം. ഒരപകടം വന്നാൽ ആ ഗ്ലാസ് പൊട്ടിത്തെറിക്കാം. അതേപോലെ തവക്കൽത്തു അലല്ലാ, ബിസ്മില്ല, ഇതൊക്കെ ഓട്ടോറിക്ഷയുടെയും വാഹനത്തിൻ്റെയും ചില്ലുകളിലുമൊക്കെ എഴുതി വെച്ച് ഞാൻ നേരിട്ടിൽ കണ്ടതാണ്. ഒരു ചെളിക്കുണ്ടിൽ ഒരു ഓട്ടോറിക്ഷയുടെ ചില്ലിൻ്റെ ഒരു ഭാഗം പൊട്ടിക്കിടക്കുന്നു. തവക്കൽത്തു അലല്ലാ എന്നെഴുതിയ ദിക്ർ ചെളിക്കുണ്ടിൽ കിടക്കുന്നു. പ്രിയപ്പെട്ടവരെ, ചെളിക്കുണ്ടിൽ നിന്നൊരു ദിക്റെടുത്ത് അത് കഴുകി അത്തുറു പുരട്ടി സൂക്ഷിച്ചതിൻ്റെ പേരിൽ ഒരു അക്രമിയായ തെമ്മാടിയായ മനുഷ്യനെ ആത്മീയ ലോകത്തെ നേതൃപദവിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിയത് നമ്മുടെ മുമ്പിൽ ചരിത്രമാണ്. അപ്പോൾ എത്ര വലിയ ബർക്കത്ത് ആഗ്രഹിച്ചിട്ട് ഇങ്ങനെയുള്ള പേരുകളും ആയത്തുകളും നമ്മുടെ അശ്രദ്ധ കൊണ്ട് കാക്ക തൂറുക. ചില വീടുകളിൽ വീടിങ്ങനെ പണിത് വരുമ്പോൾ പോസ്റ്റർ കാണും, ഫ്ലെക്സ് എടുത്ത് വെക്കും, മാഷാ അല്ലാ തബാറക്കല്ലാ. ആ പൊടിയെല്ലാം പിടിച്ച് ആ വീട് പാല് കാച്ചുന്ന സമയത്ത് അത് മൂലക്കെടുത്ത് കൂട്ടിക്കളയും. ആ എഴുതി വെക്കുന്നതിൻ്റെ അന്ന് കാണും ഒരു ബഹുമാനം, പിന്നെ ഒരു ബഹുമാനമില്ല. പറന്നു പോകുന്ന പറവകൾ അതിൽ കാഷ്ടിക്കും, അതിൽ മൂത്രിക്കും. അപ്പോൾ അതിന് ആ ബഹുമാനം കാണാൻ പറ്റില്ല. ഇപ്പം ഈ തസ്ബീഹ് പോക്കറ്റിലോട്ട് നടന്ന് മൂത്രമൊഴിക്കാൻ കയറിയാൽ മൂത്രപ്പുഴയിൽ അള്ളാഹുവിൻ്റെ പേരും കൊണ്ടും കയറാൻ പാടില്ല. ഇത് ശ്രദ്ധിക്കാതെ പോകും. അതേപോലെ താക്കോൽ, ആ താക്കോലിൻ്റെ കീ ചെയിനിൽ ചിലപ്പം തവക്കൽത്തു അലല്ലാഹ് എന്നോ ബിസ്മി എന്നോ ഒക്കെ എഴുതി വെക്കും. ഈ സന്ദർഭത്തിലും നമുക്ക് പോക്കറ്റിലിട്ട് കൊണ്ട് പോകുമ്പോൾ ആ ഇസ്മുകളെ മാറ്റി നിർത്താൻ പറ്റൂല. അപ്പോൾ ആ ആ ഒരു സംഗതി നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള തസ്ബീഹ് ഉണ്ടെങ്കിൽ നാം പള്ളികളിൽ നിന്ന് അതെടുത്ത് സൂക്ഷിച്ചു വെക്കാൻ ഇമാമുമാർ ശ്രമിക്കണം. വീട്ടിലാണ് ആരെങ്കിലും കൊണ്ടുവരുന്നെങ്കിൽ സുബ്ഹാനല്ലാഹ് ഉമ്മമാർ ശ്രദ്ധിക്കണം. കുട്ടികളതെടുത്ത് കറക്കി ഇങ്ങനെ കറക്കാനും അതുപോലെ തന്നെ എടുത്തെറിയാനും ഒരു വേള നജസിൽ തന്നെ പോയി വീഴാനും സാധ്യതയുള്ളതുകൊണ്ട് അതിലേക്കൊരു ശ്രദ്ധ എൻ്റെ പ്രിയപ്പെട്ട മാതാക്കൾ, പിതാക്കൾ, ഉത്തരവാദിത്തപ്പെട്ടവർ, ഉസ്താദുമാർ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികവശാൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളെ, പ്രവാചകൻ്റെ ഇസ്മുകളെ, മലക്കുകളുടെ ഇസ്മുകളെ, ഔലിയാക്കന്മാരുടെ ഇസ്മുകളെ ബഹുമാനിക്കേണ്ടത് നാം ആ രൂപത്തിൽ ബഹുമാനിച്ചില്ല എങ്കിൽ, അതേപോലെ തന്നെ ആ ബഹുമാനിച്ചില്ല എങ്കിൽ അത് അതിന് അതവുകേട് സംഭവിക്കും. അത് ഉപകാരത്തിന് പകരം ഉപദ്രവം ആയിരിക്കും. അതേപോലെ പരിശുദ്ധ റൗളയുടെ ഫോട്ടോയുള്ള മുസല്ല, പരിശുദ്ധ കഅബയുടെ ഫോട്ടോയുള്ള മുസല്ല, അതിങ്ങനെ വിരിച്ചിട്ട് അത് ചവിട്ടി തേച്ച് നടക്കുന്ന ഇപ്പം ഒരുപാട് മുസല്ല വരുന്നുണ്ട്. പ്ലെയിനായിട്ടുള്ള മുസല്ലയാണ്. പണ്ട് ചില ഒരു സമയത്ത് ഇത് തന്നെ ധാരാളം വന്നുകൊണ്ടിരുന്നു. ഇപ്പോഴും പല പള്ളികളിൽ കാണാം, ചില വീടുകളിൽ കാണാം. അപ്പോൾ അതൊക്കെ അതബുകേടാണ് എന്ന് മനസ്സിലാക്കി സൂക്ഷിച്ചു വെക്കുക, എടുത്ത് മാറ്റുക, ബഹുമാനിക്കുന്ന സ്ഥലത്തേക്കെടുത്ത് മാറ്റിവെക്കുക. അത് നമ്മളുടെ അദബി അദബിൻ്റെ ഭാഗമാണ്, ഈമാൻ്റെ ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അദബോടുകൂടി ജീവിക്കാനും അദബിലായി വഫാത്താകാനും ഈമാനോടുകൂടി വഫാത്താകാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.